ചിത്വാനിലെ നമ്മുടെ വീടിന്റെ പരിസരം കേട്ടോ. ഇനി ഓരോ ദിവസവും ഇതേപോലെ തണുപ്പ് കൂടി കൂടി വരും. ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേനും നല്ല തണുപ്പായിരിക്കും. അത് കഴിഞ്ഞ് ജനുവരി കഴിയുമ്പോൾ പതുക്കെ തണുപ്പ് കുറയും. പിന്നെ ഫെബ്രുവരി ആകുമ്പോൾ നല്ല കാലാവസ്ഥയിലേക്ക് കയറി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ വരെ ഉണ്ടാവും. ഉണ്ട്. അപ്പം മൊത്തം കോടയാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് രാവിലെ. ചിത്വാൻ മൊത്തത്തിൽ തണുപ്പ് കുറവുള്ള ഏരിയ കേട്ടോ. കാഠ്മണ്ഡു പൊഖറയൊക്കെ ഒരുപാട് തണുപ്പുള്ള സ്ഥലമാണ്. ചിത്വാനിലെ ക്ലൈമറ്റും പൊഖറയിലെ ക്ലൈമറ്റും കാഠ്മണ്ഡുവിലെ തണുപ്പൊക്കെ വ്യത്യസ്ത അളവിലായിരിക്കും എപ്പോഴും. ഇതുണ്ടോ നമ്മുടെ വീടിന്റെ പരിസരമാണ്. മനുഷ്യ പേടിത്തേന.
दुध लिएर आयो मान्छे उता।
അതെ, ഇത് മനുഷ്യ പേടിത്തന്നെ വന്നേക്കത്ത്. ഞാൻ
बबी नारायण।
നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശാണേ. എല്ലായിടത്തും കോടയായി. നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർ രാവിലെ എല്ലാം അഴിക്കുവാണോ? ആ ഓക്കെ ഓക്കെ, സെറ്റായിക്കോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പ്ലാൻ ചെയ്യാം.
സാധനങ്ങൾ പുറത്ത് വെച്ചാൽ കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അവിടെ എടുത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ട് എടുത്ത് വെച്ചാലും മതി, ഒരു കുഴപ്പമില്ല.
ഇല്ല, ഇവിടെ എടുത്തേക്കാം, കുഴപ്പമില്ല.
ഇതാണ് വണ്ടിയുടെ സെറ്റിങ്സ്. ഫുൾ സെറ്റപ്പായിട്ട് വന്നേക്കണം. ഇതുണ്ടോ വണ്ടി സെറ്റ് ചെയ്ത് മണികണ്ഠ സാറും.
കുറച്ച് ലഗേജ് കുറച്ചിട്ടേ അടുത്ത യാത്ര പോവാം.
അതെ. അപ്പോൾ രാവിലെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ദേവുഘട്ടമൊക്കെ കാണാൻ വേണ്ടി. ഇതാണ് ഒരു വണ്ടി സെറ്റ് ചെയ്തേക്കണത്. രാവിലെ ഒന്നും കാണാൻ പാടില്ല റോട്ടിൽ കൂടെ കേട്ടോ.